ആർക്കും നീന്തുവാൻ വലിയ ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്. നമ്മുടെ ജീവിതമാകുന്ന തോണി തുഴഞ്ഞു പോകുമ്പോഴും പലതരത്തിലുള്ള കഷ്ടപ്പാടുകളും വേദനകളും സഹനങ്ങളും നമുക്ക് ജീവിതമാകുന്ന തോണി തുഴയുമ്പോഴും നമുക്ക് അനുഭവപ്പെടും. പക്ഷേ അതിനെയെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ മനസ്സിനെ വലിയ സന്തോഷവും സമാധാനവും നമ്മൾക്ക് കിട്ടിയിരിക്കും. നമ്മുടെ മുഖത്ത് നോക്കിയാൽ ഇത്രയധികം കഷ്ടപ്പാടും വേദനകളും അനുഭവിച്ചിട്ടാണോ മുന്നോട്ട് ജീവിതം കൊണ്ട് മുന്നോട്ട് പോയിരുന്നത് എന്ന് മനസ്സിലാക്കുവാൻ നമ്മുടെ മുഖത്ത് നോക്കിയാൽ സാധിക്കില്ല. നമ്മുടെ മുഖത്ത് അത്രയ്ക്കും സന്തോഷമാണ് മുഖത്ത് കാണപ്പെടുക. അത് പരിശുദ്ധാത്മാവാണ് നമുക്ക് തരുന്നത്. ജീവിതം നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ കഷ്ടപ്പെട്ടുകൊണ്ട് വേദനിച്ചുകൊണ്ടും സഹിച്ചുകൊണ്ടും മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ ഹൃദയത്തിനെ കത്തികൊണ്ട് കുത്തി നോവിക്കുന്ന പോലത്തെ വേദനയാണ്, കത്തികൊണ്ട് കുത്തി വേദനിപ്പിക്കുന്ന പോലത്തെ അനുഭവമാണ് നമ്മൾക്ക് നമ്മുടെ ഉള്ളിൽ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എങ്കിലും നമ്മുടെ മുഖം കണ്ടാൽ ആർക്കും മനസ്സിലാവുകയില്ല, ഇത്രയധികം വിഷമം അനുഭവിച്ചിട്ടായിരുന്നു ഈ വ്യക്തി മുന്നോട്ട് ജീവിതം കൊണ്ട് മുന്നോട്ട് പോയിരുന്നത് എന്ന് നമ്മളുടെ മുഖം കണ്ടാൽ ആർക്കും മനസ്സിലാകുവാൻ സാധിക്കില്ല. അത്രയ്ക്കും സന്തോഷമാണ് ആ മുഖത്ത് കാണപ്പെടുക. പരിശുദ്ധാത്മാവാണ് നമുക്ക് ആ സന്തോഷം തരുന്നത്. എല്ലാവർക്കും ഓണത്തിന്റെ ആശംസകൾ.